ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കിലാഞ്ചിയും ഫാലും. എന്താണ് കിലാഞ്ചി എന്നറിയണ്ടേ? ലക്ഷദ്വീപുകാരുടെ സൽക്കാരങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് കിലാഞ്ചിയും ഫാലും. ഇനി നമുക്ക് കുതിർത്ത് വെച്ച പച്ചരി വേണം. പച്ചരി ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു കോഴിമുട്ട എന്നാണ് അതിൻ്റെ കണക്ക്. പച്ചരിയും കോഴിമുട്ടയും ഒരു നുള്ളു ഉപ്പിട്ടിട്ട് മിക്സിയിൽ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം, തരികളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എത്രയാണോ നമ്മൾ അരച്ച് വെച്ചേക്കുന്നത് അതിൻ്റെ ഡബിൾ വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് അത് ചൂടായ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഫ്രൈ പാൻ അധികം ചൂട് കൂടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭംഗിയിൽ കിട്ടില്ല. നല്ല പോലെ വിട്ട് വന്നതിന് ശേഷം ഇതൊരു പരന്ന പാത്രത്തിലേക്ക് ആ ചൂടോട് കൂടി ഇട്ടിട്ട് നാല് വശം ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഫാല്, ഫാല് എന്നാണ് ഇവർ തേങ്ങാപ്പാലിനെ പറയണത്, അത് റെഡിയാക്കിയെടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാലെടുത്തിട്ട് നല്ല പോലെ പഴുത്ത ചെറുപഴമോ അല്ലെങ്കിൽ നേന്ത്രപ്പഴമോ എന്തായാലും വേണ്ടില്ല, അത് നല്ല സ്ലൈസായി അരിഞ്ഞിട്ടിട്ട് അതിലേക്ക് ഈ ദ്വീപ് ചക്കര ഉണ്ട്, ആ ചക്കര ഇട്ടിട്ട് നല്ല കനം കുറഞ്ഞ് നല്ല സോഫ്റ്റും അതേപോലെ തന്നെ നമ്മളത് തേങ്ങാപ്പാലൊക്കെ ഇതിലൊഴിച്ച് കുതിർന്ന് വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, മധുരമൊക്കെ ആയിട്ട് അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ മധുരത്തിന് ശർക്കര ഇല്ലെങ്കിൽ തന്നെ പഞ്ചസാര ആയാലും കുഴപ്പമില്ല. ആ തേങ്ങാപ്പാലൊക്കെ ഈ സോഫ്റ്റായ അപ്പത്തിലേക്ക് ഒഴിച്ചിട്ട് കുതിർത്തിട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.